കോഴിക്കോട്ടെ യുവാവിന്റെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും കേസ്. ലൈംഗിക അതിക്രമ കുറ്റം ചുമത്തി കേസെടുത്തത് കസബ പോലീസാണ്. യുവനടിയുടെ പരാതിയിൽ നടന്മാരായ സുധീഷിനും ഇടവേള ബാബുവിനുമെതിരെയും നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. വിവരങ്ങളുമായി വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, ആദ്യം ഇപ്പോൾ രഞ്ജിത്തിനെതിരെയുള്ള ഒരു ഒരു നടിയുടെ പരാതിയിലെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിനിടയ്ക്കാണ് വീണ്ടും ഇപ്പോൾ യുവാവിന്റെ പരാതിയിൽ നടക്കാവ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ ഒരു കേസിന്റെ അന്വേഷണം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു? വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതേ ശ്രീകാർത്തിക, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം സംവിധായകൻ രഞ്ജിത്തിനെതിരെ രണ്ടാമത്തെ പരാ കേസും രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. പ്രകൃതി വിരുദ്ധ പീഡനമടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കോഴിക്കോട് കസബ പോലീസ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതായത് ഈ സിനിമ സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി ലൈംഗികാതിക്രമത്തിനിരയാക്കി എന്ന യുവാവിന്റെ പരാതിയിലാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് ബാംഗ്ലൂരിൽ തന്നെ ബാംഗ്ലൂരിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി തന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി എന്ന് കഴിഞ്ഞ ദിവസമാണ് ഈ മാങ്കാവ് സ്വദേശിയായ യുവാവ് പോലീസിൽ മൊഴി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ മൊഴി നൽകിയിരുന്നത്. ഇത് ഇന്നലെയായിരുന്നു കാരപ്പറമ്പെത്തി ഈ പ്രത്യേക അന്വേഷണ സംഘം യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ശേഷം ഇന്ന് രാവിലോടുകൂടി കോഴിക്കോട് കസബ പോലീസ് രഞ്ജിത്തിനെതിരെ പ്രകൃതി വിരുദ്ധ പീഡനമടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുമുണ്ട്. ഇന്നലെ തന്നെ യുവാവ് വ്യക്തമായി പറഞ്ഞിരുന്നു, തനിക്കെതിരെ കേസ് പിൻവലിക്കാൻ ഉൾപ്പെടെ ഭീഷണി ഉയരുന്നുണ്ട്, എന്നാൽ ഒരിക്കലും തന്റെ ആരോപണത്തിൽ നിന്നും താൻ പിന്നോട്ടില്ലെന്നും ഇതിനു വേണ്ട എല്ലാ വ്യക്തമായ തെളിവുകളും താൻ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ടെന്നും ഇന്നലെ തന്നെ ഈ യുവാവ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ എല്ലാം ഒരു പശ്ചാത്തലത്തിലാണ് രഞ്ജിത്തിനെതിരെ ഇന്ന് രണ്ടാമതൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് ഇതിനു മുമ്പ് ബംഗാൾ നടിയുടെ പരാതിയിലായിരുന്നു രഞ്ജിത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇത് പ്രകൃതി വിരുദ്ധ പീഡനമാണെന്നുള്ളത് മറ്റൊരു പ്രത്യേകപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ജൂനിയർ ആർട്ടിസ്റ്റായ യുവനടി നൽകിയ പരാതിയിൽ നടന്മാരായ ഇടവേള ബാബുവിനും സുധീഷിനുമെതിരെയും ഇപ്പോൾ കോഴിക്കോട് നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന്റെ പിറ്റേ ദിവസമായിരുന്നു ഈ ഒരു നടി യുവ നടിയുടെ വെളിപ്പെടുത്തൽ. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് തന്നെ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു ഇടവേള ബാബുവിനെതിരെ യുവതി നൽകിയ പരാതി. അതേസമയം സുധീഷും തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന് യുവതി ആരോപിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം ഈ കാരപ്പറമ്പെത്തി ഈ യുവ നടിയുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്ന് I P C മുന്നൂറ്റി അറുപത്തിനാല് എ വകുപ്പ് ചുമത്തി നടക്കാവ് പോലീസ് സുധീഷിനെതിരെയും ഇടവേള ബാബുവിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയാണ് രണ്ട് അന്വേഷണ